ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നാം ഈ ദേശത്ത് മണ്ണിൽ തന്നെ നാം എന്തോന്നാണ് വിതയ്ക്കുന്നത് അതാണ് നാം കൊയ്യുന്നത്. നാം നെല്ലാണ് വിതയ്ക്കുന്നെങ്കിൽ നെല്ല് കൊയ്തെടുക്കും, ഗോതമ്പാണ് വിതയ്ക്കുന്നെങ്കിൽ ഗോതമ്പ് കൊയ്തെടുക്കും. അപ്പോൾ ഇവിടെ പറയുന്നതാണ്, നമ്മൾ ഈ ലോകത്ത് എന്ത് കൊയ്യുന്നുവോ അത് നമ്മൾ എന്ത് ചെയ്യും, എടുക്കും. അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യുന്നു, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്യുന്നു എന്ന്. പ്രിയ ദൈവമക്കൾ, ഒരു മനുഷ്യൻ ജഡപ്രകാരമായി ഈ ലോകപ്രകാരമായി വിതയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ലോകപ്രകാരമായ കാര്യങ്ങൾ നാം ചെയ്ത് നമ്മുടെ സമയം കളയുമ്പോൾ നാം ഈ ലോകത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് നാശമെന്ന് പറഞ്ഞാൽ നരകമാണ്. അതേപോലെ തന്നെ ആ ഒരു ആത്മീക മനുഷ്യൻ തൻ്റെ ഒരു ആത്മീക കാര്യത്തിൽ ദൈവിക കാര്യങ്ങൾക്ക് മുൻകരുതൂക്കം കൊടുത്ത് ദൈവിക കാര്യങ്ങളിൽ ഇടപെട്ട് നന്മ ചെയ്ത് നടക്കുമ്പോൾ അവന് ലഭിക്കുന്നത് സ്വർഗഭാഗ്യമാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നാം നിത്യജീവനിൽ നാം പ്രവേശിക്കണമെങ്കിൽ നാം ഒരു ആത്മീക മനുഷ്യനായി ലോകത്ത് നാം പരസ്പരം സ്നേഹമുള്ളവരായി, സഹായിക്കുന്നവരായി, നാം അടുത്തവരെ മനസ്സിലാക്കുന്നവരായി, നന്മ ചെയ്യുന്നവരായി ഈ ലോകത്തിരിക്കണം. അല്ലാതെ ഈ ലോകപ്രകാരമായി നാം ജീവിച്ചിട്ട് സ്വർഗരാജ്യത്തിൽ പോകാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും അത് നടക്കുന്നതല്ല. ഈ ലോകത്തിൽ വിതയ്ക്കുന്നത് ലോകത്തിൽ നിന്ന് നാം കൊയ്തെടുക്കുകയും ലോകം നമ്മെ ഒരു ദിവസം നരകത്തിലേക്ക് കൊണ്ടയക്കുകയും ചെയ്യും. പക്ഷേ ക്രിസ്തുവിന് വേണ്ടി നാം എന്താണ് നഷ്ടപ്പെടുത്തുന്നുവോ അത് നാം സ്വർഗത്തിൽ ലാഭമാക്കിക്കൊള്ളും. അത് നിത്യജീവനിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയും ചെയ്യും. കർത്താവ് അതിലേക്ക് വേണ്ടി നാം ഓരോരുത്തരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹമായ ഈ സമയത്ത് കർത്താവ് മെസ്സേജ് കേട്ടുകൊണ്ട് ഞങ്ങളുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ, ഈ ലോകവുമായി ജീവിച്ച് ലോകത്തിലുള്ളതിനെ കൊയ്തെടുത്ത് നിത്യനാശത്തിലേക്ക് പോകാതെ കർത്താവ് ഒരു ആത്മീകരായി, തികഞ്ഞൊരു ആത്മീകരായി ജീവിച്ച് കർത്താവ് ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിച്ചുകൊണ്ട് അങ്ങയുടെ രാജ്യത്തിൽ വന്ന് ചേരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൃപയോടെ മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.